Triple nine blend fashion store near Palamoodu junction, Charummood.
ഞങ്ങൾ രാവിലെ വന്നപ്പോൾ രണ്ടുപേര് കണ്ടത്തിൽ കിടക്കുകയായിരുന്നു.
പുള്ളി പിടയുന്നത് കണ്ടിട്ട് ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥൻ തന്നെ കയറി രക്ഷപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴാണ് അദ്ദേഹവും.
കാട്ടുപന്നി ഭീഷണി മറികടക്കുവാൻ സ്ഥാപിച്ച വൈദ്യുതി വേലിയിൽ തട്ടി രണ്ട് കർഷകർ ഷോക്കേറ്റ് മരിച്ചു. കുരമ്പാല തോട്ടുകര പാലത്തിൽ സമീപത്ത് കൃഷിഭൂമിയിൽ കൃഷി ചെയ്യാനിറങ്ങിയ കുരമ്പാല സ്വദേശികളായ അരുണോദയം വീട്ടിൽ ചന്ദ്രശേഖരൻ, പാറവിള കിഴക്കേതിൽ പി ജി ഗോപാലപിള്ള എന്നിവരാണ് മരിച്ചത്. രാവിലെ ഏഴരയോടെയാണ് സംഭവം. ചന്ദ്രശേഖരനാണ് ആദ്യം ഷോക്കേറ്റത്. ഇത് കണ്ട് രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഗോപാലപിള്ളയ്ക്ക് ഷോക്കേറ്റത്. ഇവരെ adoor ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. കൃഷി ആവശ്യത്തിനായി എടുത്ത വൈദ്യുതി കണക്ഷനിൽ നിന്നാണ് പന്നിയെ തുരത്താൻ കെണിവെച്ചത്. വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർ, പോലീസ്, ഫോറൻസിക് ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. News bureau, Adoor.
Sreevalsam silks, Pandalam.